കുടുംബശ്രീ രൂപീകരണ ദിനത്തിന്റെ ഭാഗമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാം വാർഷിക ദിനാഘോഷവും ലഹരിക്കെതിരായ സന്ദേശവും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിന് ശേഷം കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് യഥാർത്ഥത്തിൽ മൂന്ന് നാഴികക്കല്ലുകളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നാണ് സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് എത്തിച്ചത്. സ്ത്രീ സാക്ഷരതയ്ക്ക് ഒന്നാം സ്ഥാനം കേരളമെത്തി. അതേപോലെ തന്നെ മറ്റൊന്നാണ് അധികാര വികേന്ദ്രീകരണത്തിലൂടെ മുപ്പത്തിമൂന്ന് മൂന്നിലൊന്നും പിന്നീട് അൻപത് ശതമാനവും സംവരണത്തിലേക്ക് എത്തി സ്ത്രീകളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരമുണ്ടായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞുള്ള ഒന്നാണ് ഈ കുടുംബശ്രീ പ്രസ്ഥാനം. ഇന്ന് ലോകമാകെ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കം ആലപ്പുഴ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയിലായിരുന്നു. അത് വിജയകരമാണെന്ന് പരീക്ഷിച്ച് കണ്ടതിനാലാണ് മലപ്പുറം ജില്ലയിൽ സി ബി എൻ പി എന്ന പേരിലത് തുടങ്ങി. തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മുടെ കേരളമാകെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പട്ടികയിലേക്ക് വന്നത്. ഇന്ന് ഏകദേശം അൻപത് ലക്ഷത്തോളം സ്ത്രീകളാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്. സമസ്ത മേഖലയിലേക്കും കടന്നു കയറാൻ ഞങ്ങൾ പ്രാപ്തരാണ് എന്നവർ തെളിയിച്ചു കഴിഞ്ഞു. സാമ്പത്തിക ശാക്തീകരണത്തിലൂടെ, സാമൂഹിക ശാക്തീകരണത്തിലൂടെ, അറിവിന്റെ ശാക്തീകരണത്തിലൂടെ അതിവേഗം അവർ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രസ്ഥാനം ഇന്ന് ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒരു സ്ത്രീ മഹാശക്തിയായി മാറിയിട്ടുണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ അനിജി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president C C Shibu, secretary Biji, member secretary Suni Francis, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രീത അനിൽ, ജനപ്രതിനിധികളായ ഷീബ, ജനറ്റുണ്ണി എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധി സീമ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
രാവിന്റെ കൂട്ടിൽ അരയാക്കിളിപ്പെണ്ണു പാടി, അത് കേട്ടുറങ്ങാതെ ഞാനും അറിയാതെ രാപ്പാടിയായി.
നിത്യഹരിത ഭൂമിയിലല്ലാതെ മാനവ ഹൃദയങ്ങളുണ്ടോ? ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ചന്ദ്രികയുണ്ടോ?
വയമ്പും നാവിൽ തൂകും വാനം പാടി, മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, മാനത്തെ ശിങ്കാരത്തോപ്പിൽ.
മഹാദേവ മനോഹര മഹാമന്ത്ര ദീപാ പ്രഭു മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
പൂവേ പൊൻപൂവേ ആരിരാരം പൂവേ, കനവും നീ നനവും നീ, വായോ വായോ വാവേ, ഉണ്ണി കണ്ണാ എന്നെന്നും. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. ദേവതേ മറന്നു നോക്കൂ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോണുണ്ട് പെണ്ണെ എൻ്റെ ഇണക്കിളിയേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോണുണ്ട് പെണ്ണെ എൻ്റെ ഇണക്കിളിയേ.